നമസ്കാരം. ഒരു ചെറിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടപ്പുണ്ട്. നിങ്ങളുടെ കയ്യിലൊക്കെ കിട്ടിക്കാണും. പക്ഷെ എന്നാലും കാണാത്തവർക്കായിട്ട് ഞാൻ എന്റെ നാട്ടുവെളിച്ചത്തിൽ കാണിക്കാം. മാതൃദിനത്തിനാണ് അവർക്കത് കിട്ടിയതെന്ന് തോന്നുന്നു. ആ, അമ്മയും മക്കളും തമ്മിലുള്ള ആ ഒരു സൗഹൃദത്തിന്റെ ആഴമേറിയ ചിത്രമാണ് അതിൽ ആ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. എത്ര കണ്ടാലും മതി വരില്ലല്ലോ. മാതൃ പിതൃ ബന്ധത്തിന്റെ സത്യസന്ധമായിട്ടുള്ള ആ ആഴത്തെ തിരിച്ചറിയുന്ന ഏതൊരാൾക്കും എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകളാണ് മാതൃത്വത്തിന്റെ അടയാളവും പിതൃത്വത്തിന്റെയൊക്കെ അടയാളങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് കാണാം. അത് ഏഹ്, നല്ല ആ, എന്താ പറയുക, നമ്മളത് ആ ഒരു ചിത്രം കണ്ടിട്ട് അല്ലെങ്കിൽ ആ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് കിട്ടുന്ന ഒരു ഒരു ഉൾച്ചിരി ഉണ്ടാവും സന്തോഷത്തിന്റെ. അത് അനുഭവിക്കാം. നോക്കൂ.
அம்மா என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காது உயர்வில்லை.
നല്ല രസമാണ്.
அம்மா என்றழைக்காத
ഉണ്ടോ? ഇതൊക്കെ ഇത് ഇതൊക്കെ കാണുമ്പോഴേക്ക് നമുക്ക് എത്ര സന്തോഷം തോന്നുന്നു നോക്കിയാൽ മതി. ഈ സന്തോഷം നിങ്ങൾ.